ആരാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ? വരിശൈബീവിൽ വന്ന് ഹാദിറായോക്ക് തേ വൈദിയനൂരത്ത് നോമ്പോഷിക്കുവാൻ സൗമാനേ പെരിയവൻ നോമ്പോട് കൂടിയെന്നെ ഇപ്പോൾ താനേ മരണമാക്കും എന്ന് വിണ്ട് ഓതി അന്നാമാനേ. ഹിജ്റ 145 റബീഉൽ അവ്വലിൽ ലോകത്തേക്ക് പിറന്നു വീണ ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽ പിറന്നു വീണ പെണ്ണ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ. വീട്ടിന്റെ മുന്നിൽ സ്വന്തമായിട്ട് ഖബർ കുഴിച്ചിട്ട്, വീട്ടിന്റെ മുന്നിൽ സ്വന്തമായിട്ട് ഖബർ കുഴിച്ചിട്ട് ആ ഖബറിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിരുന്നു കൊണ്ട് 4000 പ്രാവശ്യം ഖുർആൻ ഓതി തീർത്ത പെണ്ണ. എത്ര പ്രാവശ്യമാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ 4000 പ്രാവശ്യം അല്ലാഹുവിന്റെ കലാം ജീവിതത്തിൽ ഓതി തീർത്ത പെണ്ണ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ. ആ മഹദി അവറുകൾ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോകുന്ന അവസാന സമയമുണ്ടല്ലോ, ആ സമയത്ത് പോലും സൂറത്തുൽ അൻആം ഓതിയിട്ട് പരിശുദ്ധമായ റമദാനിൽ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ വ്യക്തിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ. അവർക്ക് എന്തുകൊണ്ട് അതിന് സാധിച്ചു? 4000 പ്രാവശ്യമൊക്കെ പരിശുദ്ധ കലാം പൂർത്തിയാക്കാൻ സാധിച്ചു എങ്കിൽ ഇബാദത്തിന്റെ മാധുര്യം അവർക്ക് കിട്ടിപ്പോയി. ഇബാദത്തിന്റെ മധുരം കിട്ടിയാ, ഇബാദത്തിന്റെ ആ മധുരം കിട്ടിയാൽ, രസം കിട്ടിയാൽ എത്ര അതിനുവേണ്ടി സമയം ചെലവഴിച്ചാലും മതിയാകുകയില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇബാദത്തിന്റെ മാധുര്യം കിട്ടണമെങ്കിൽ ഹറാമിൽ നിന്ന് നമ്മൾ അകലം പാലിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തരുകയാണ്, സ്വഹാബ മാമിൻ മുസ്ലിമിൻ യൻളുറു ഇലാ മഹാസിനി ഇംറഅത്തിൻ അവ്വല മറ. ഒരാളൊരു സ്ത്രീയുടെ സൗന്ദര്യത്തിലേക്ക് ഒരു പ്രാവശ്യം നോക്കി, സുമ്മ യഗുള്ളു ബസറഹു, അപ്പോഴാണ് അവൻ ചിന്തിക്കുന്നത്, റബ്ബേ ഹറാമാണല്ലോ റബ്ബേ, നോക്കാൻ പാടില്ലല്ലോ റബ്ബേ, കാണാൻ പാടില്ലല്ലോ റബ്ബേ. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു കണ്ണ് ചിമ്മണമെന്നാണല്ലോ പഠിപ്പിച്ചത്, കണ്ണ് ചിമ്മണമെന്നാണല്ലോ പഠിപ്പിച്ചത്. സുമ്മ യഗുള്ളു ബസറഹു, അങ്ങനെ ചിന്തിച്ചുകൊണ്ടവൻ ആ കണ്ണൊന്ന് ചിമ്മിക്കഴിഞ്ഞാ ഇല്ലാ അഖ്ലഫല്ലാഹു ലഹു ഇബാദത്തൻ യജിദു ഹലാവതഹാ. മാധുര്യമുള്ള മധുരമുള്ള രസമുള്ള അനുഭൂതിയുള്ള ഒരു ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു അവന് അവസരം കൊടുക്കുമെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ രസം വേണോ പ്രിയപ്പെട്ടവരെ? ഇബാദത്തിന്റെ മാധുര്യം അനുഭവിക്കണോ? ഹറാം നിന്ന് മാറി നിന്നാ മതി.